മതാതീത സാഹോദര്യത്തിന്റെ സന്ദേശമുയർത്തി നടത്തിയ നോമ്പുതുറ മാതൃകയായി. കണ്ടല്ലൂർ തെക്ക് പൊടിയാലുവയലിൽ ശിവപാർവതി ക്ഷേത്രാങ്കണത്തിലായിരുന്നു ഒരുമയുടെ ഇഫ്താർ സംഗമം നടത്തിയത്. കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്ത് അംഗങ്ങൾക്കാണ് ക്ഷേത്രത്തിൽ ഇഫ്താർ ഒരുക്കിയത്.
മനസ്സുകളിൽ ഒരുമയുടെ വെളിച്ചം നിറച്ചുകൊണ്ട് ജാതി മത ഭേദമില്ലാതെ ഒന്നിച്ച് നോമ്പുതുറ നടത്തിയത് മാതൃകയായി. കണ്ടല്ലൂർ തെക്ക് പൊടിയാലുവയലിൽ ശിവപാർവതി ക്ഷേത്രാങ്കണത്തിലായിരുന്നു സാഹോദര്യത്തിന്റെ ഇഫ്താർ സംഗമം നടന്നത്. കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്ത് അംഗങ്ങൾക്കാണ് ക്ഷേത്രത്തിൽ ഇഫ്താർ ഒരുക്കിയത്. നോമ്പുതുറ സമയത്ത് കണ്ടല്ലൂർ ജമാഅത്തിലെ വിശ്വാസികൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ടി കെ ശിവശർമ്മൻ, കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്ത് ഇമാം റഷീദ് ബാഖവി എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി. സീബോ ശശി, നയനാനന്ദൻ, ശശിധരൻ, ബിജു ബഷീർ, ഇ സമീർ, എം എം കബീർ, ബിജു ഈരിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേരും ഈ മാതൃകാ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
എല്ലാ മതവും നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കാനാണ്, പരസ്പരം ബഹുമാനി ബഹുമാനിക്കാനാണ്, പരസ്പരം ആദരിക്കാനാണ്. നമ്മുടെ വിഷയം മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വേണ്ടത് മനുഷ്യ സൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദം എന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം മതങ്ങൾ എപ്പോഴും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ചടങ്ങുകളിലൂടെ മനുഷ്യ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാനും നമ്മുടെ ദേശത്തെ ജനങ്ങൾ ഒന്നായി കഴിയുവാനും എല്ലാവർക്കും സുഖവും സന്തോഷവും പരസ്പരം കൈമാറുന്നതിനും വേണ്ടിയിട്ട് ഈ ക്ഷേത്ര ഭരണസമിതിയും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളും നടത്തുന്ന ഏറ്റവും മികച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അർപ്പിക്കുന്നു.
ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മതസൗഹാർദ്ദം ഊട്ടി വളർത്തുക. നമ്മുടെ ജാതി സ്പർദ്ധ കൊണ്ട് നമുക്കൊന്നും നേടാൻ കഴിയില്ല, സൗഹൃദം കൊണ്ട് മാത്രമേ എന്തെങ്കിലും നേടാൻ കഴിയൂ എന്നുള്ള ഒരു വചനം എല്ലാ ജനങ്ങളിലും എത്തിക്കുക, എല്ലാ പ്രദേശങ്ങളിലും ഇത് പടർന്ന് പന്തലിക്കണമെന്നുള്ള ആഗ്രഹമാണ്.
ഇതിൻ്റെ എല്ലാം ആകത്തുക എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കുക. കാരണം ഇന്ന് സൗഹാർദ്ദവും സ്നേഹവും സന്തോഷവും കരുണയെല്ലാം അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ എല്ലാ സമുദായ അംഗങ്ങളെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുക, എല്ലാവരുമായി സൗഹാർദ്ദം സംഘടിപ്പിക്കുക, ഇതാണ് ഇതിന്റെ എല്ലാം ആകത്തുക.
വരും തലമുറയ്ക്കും ഒരു മാതൃകയായി മാറാൻ വേണ്ടി ഇതുപോലുള്ള ഇഫ്താർ പരിപാടികൾ, ഇതുപോലുള്ള സംഗമങ്ങൾ നമ്മുടെ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് കയറാൻ കൂടി നടത്താൻ കഴിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് കണ്ടല്ലൂർ ജമാഅത്തിനെ ക്ഷണിച്ചതിലും ഞങ്ങളുടെ അംഗങ്ങളെ ക്ഷണിച്ചതിലും ഞങ്ങളുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ അതിയായ നന്ദി ഞങ്ങൾ ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് അർപ്പിക്കുന്നു.
നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള, പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സൗഹാർദ്ദവും പരസ്പര സ്നേഹവും വിശ്വാസവും ഒക്കെ, പരസ്പര വിശ്വാസമെല്ലാം എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഓരോ നൂറ് മീറ്ററേക്ക് ഇടയ്ക്കും അമ്പലവും പള്ളിയും എല്ലാം ഒരു ഒരുപോലെ നിൽക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഈ വന്ന കാലത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ എല്ലാ ഉത്സവങ്ങളും എല്ലാ ആഘോഷങ്ങളും എല്ലാ ആചാരങ്ങളും പരസ്പരം സ്നേഹത്തോടെ പങ്കുചേർന്നുകൊണ്ട് മാത്രമേ നമ്മുടെ കേരളത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ഇവിടെ അമ്പലങ്ങളിൽ ഉത്സവങ്ങളും കെട്ടുകാഴ്ചകളും മറ്റാഘോഷങ്ങളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ ഇവിടെ ഒരു മത വ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, വർഗ വ്യത്യാസമില്ല, അതെല്ലാവരും സഹകരിക്കുകയും അതുപോലെ തന്നെ ഇതേപോലുള്ള സംഗമങ്ങൾ, ഇഫ്താർ വിരുന്നുകൾ അമ്പല ഗ്രൗണ്ടിൽ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഈ നാടിൻ്റെ ഒരു നന്മയാണ് മാനവരാശിക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഈ നന്മയാണ് ഞങ്ങളുടെ ഈ നാടിനെയും ഞങ്ങളെയും മുന്നോട്ട് നയിക്കുന്നതും അടുത്ത തലമുറയ്ക്ക് ഞങ്ങൾക്ക് പകർന്നു കൊടുക്കാനുള്ളതും ഈ ഒരു നന്മ മാത്രമാണ്.
നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ഇഫ്താർ വിരുന്ന്, അത് കേരളം ഒട്ടാകെ ഇതേ രീതിയിലുള്ള സൗഹാർദ്ദപരമായ ഭാവങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഒരു പൂർണ്ണതയും സ്നേഹവും നമ്മളിൽ എല്ലാവരിലും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോട് ഒരേ ചിന്തയോട് നാം യാത്ര ചെയ്യുന്ന സമയത്ത് ആരും കൂടെ കാണില്ല, വന്നപ്പോഴും ആരുമില്ല.
മൈക്കുണ്ട്, mike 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 mike.
അപ്പോൾ സ്നേഹം കൊണ്ട് മാത്രം നമുക്ക് പടുത്തുയർത്താം ഈ സൗഹൃദം.
C D net news, Kayamkulam.